നിങ്ങൾക്ക് എല്ലാവർക്കും മലയാളമാണോ ഇംഗ്ലീഷാണോ കൂടുതൽ ഇഷ്ടം? അല്ലേ ഞാൻ ചുറ്റിപ്പോയനെ ഇംഗ്ലീഷാണോ ഞാൻ. ഓക്കെ, വളരെ സന്തോഷം മലയാളം ആയതുകൊണ്ട്. കാരണം സമ്മാനം മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ നമ്മളൊന്ന് കൈയടിച്ചു കൊടുക്കുക. റെഡി, വാ. ഓക്കേ. ശരി, അപ്പൊ എന്തായാലും എല്ലാവർക്കും സമ്മാനം കൊടുക്കണം.
അവിടെ നിന്ന് വിളിച്ചു. അതെ, കറക്റ്റ്.
ഇത് കണ്ടില്ലേ, ഒരാളോട് എടുക്കാൻ പോയപ്പോ രണ്ടുപേരും എടുത്തു വെച്ചിട്ട് കിടക്കണം ഇങ്ങനെ കേട്ടോ. സ്റ്റേജിലേക്ക് ഒരു ആറോ ഏഴോ ചേച്ചിമാര് ഒരാളെന്ന്, ഇത് നമ്മുടെ പരിപാടിയല്ലേ, ഒരാളൊന്ന് കൈവയ്ക്ക. ഒരാള് വായോ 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 ചേച്ചി. ആ ആ ഒന്ന് കൈയടിച്ചു കൊടുത്തേ. വാ വാ വാ, എണീറ്റോ എണീറ്റോ, വാ. കൈയടിച്ചു കൊടുത്താ എഴുന്നേക്കും. ഓക്കെ, വാ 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 വാ. ആ ഫോൺ വാങ്ങിച്ചോ, ഫോൺ വാങ്ങിച്ചോ, ഫോൺ എടുത്തു, ഫോൺ എടുത്തു, ഫോൺ എടുത്തു. ആ ഒരാൾ വന്ന് ഒന്ന് കൈയടിച്ചു കൊടുത്തേ. വാ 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 വാ. ഇനി അടുത്ത ആരാ? ചേച്ചി, നമ്മൾ കമ്മിറ്റിക്കാരല്ലേ, വാ വാ. നമ്മൾ വന്നില്ല, പിന്നെ ആരാ വന്നത്? ആ സ്പോൺസറും കൂടിയാണല്ലേ. അഞ്ച് നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ ചേട്ടന്മാരെ വിളിക്കേണ്ടി വരും കേട്ടോ. ചേച്ചി വാ, ചേച്ചി വാ വാ. ആ അതാണ് അതാണ് ആറ്റിറ്റ്യൂഡ്. ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ.
സാജു.
ആ വാ വായോ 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 വാ.
വരൂ. പേരെന്താണ്? ഏ?
വാ ചേച്ചി.
നീതു. ആ നീതു ചേച്ചി. ഏ? ശില്പ. നീതു, ശില്പ, നിങ്ങളുടെ പേര്?
വാ. ഇപ്പോഴും മൂന്ന് പേരായിട്ടുള്ളൂ. ഒരു നാല് പേര് വരുവോ?
നീതു, ശില്പ, സുബി, മൂന്ന് പേരായിട്ടുള്ളൂ.
ആ ദേ വരുന്നു, ദേ ദേ, വാ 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 വാ.
ഒരാളും കൂടി വേണം. ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ദേ ഇവിടെ ഫാൻസ് ഉള്ള ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, വായോ വായോ.
കമ്മിറ്റിക്കാരാ. പേരെന്താണ്? സീമ. ആ സീമ.
ചേച്ചി വന്നോളൂ.
സിജി. സ്വിഗ്ഗിയാണ്.
എല്ലാവരോടും ചേർന്ന് ഏറ്റവും നന്നായിട്ട് സെൽഫി എടുക്കാൻ അറിയുന്ന ആളാണ്. ആ ഓക്കെ. ആ എല്ലാവരും ഒരേ സ്ഥലത്തിൽ പറഞ്ഞു. ചേച്ചി ഒരു സെൽഫി എടുത്തേ. സോറി കേട്ടാ, ചേച്ചി എന്ന് വിളിക്കുന്ന ഇളയതാണെന്ന് അറിയാം, എന്നാലും പേരറിയാത്തോണ്ടാ. ഓക്കെ, എടുത്തോളൂ. എല്ലാവരും എല്ലാവരും കിട്ടണേ. ബാബാ.
നിങ്ങൾ എല്ലാവരും കിട്ടുന്ന രീതിയിലെടുത്താൽ മതി.
അങ്ങോട്ട് നീങ്ങുന്നു. എല്ലാവരും കിട്ടണം.
എന്നെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എടുത്താ? Okay, thank you. അത് കാണിച്ചു, ആ സെൽഫി ഒന്ന് കാണിച്ചു. ഇല്ല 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 ഇല്ല, അയ്യോ ആ ഇല്ല, എന്നാലും വളരെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. ഇല്ല, നന്നായിട്ടുണ്ട്, കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, സെൽഫി എടുത്താൽ മാത്രം മതി. പക്ഷേ അല്ല, ഡിലീറ്റ് ചെയ്യണ്ട. ഇനി സെൽഫി എടുക്കുമ്പോ, ഇദ്ദേഹം സെൽഫി എടുക്കുമ്പോ നിങ്ങൾ അതിൽ പെടരുത്, ഇവരെ പെടുത്തണം കേട്ടാ. മറ്റൊരാൾ സെൽഫി എടുത്താൽ നമ്മൾ അതിൽ പെടരുത്. ആ എടുക്കുന്ന ആൾ ഇവരെ മാക്സിമം പെടുത്താൻ ശ്രമിച്ചോളണം. ലാസ്റ്റ് എടുക്കുന്ന സെൽഫിയിൽ ആർക്കാണ് ആരുടെ ഫേസാ വന്നെങ്കിൽ ആ ആൾ ഔട്ടാവും. നല്ല വില കൂടിയ സമ്മാനം ഉണ്ടാ, വലിയ സമ്മാനം കൊടുക്കുന്നത്. വരാതിരുന്നവർക്കൊക്കെ ഇപ്പൊ വിഷമം തോന്നൂട്ടാ. ഓക്കെ, ഞാനൊരു മ്യൂസിക് ഇട്ട് തരും. അറബത്തെ വ്യക്തമാക്കി തരാം. ഇപ്പൊ ഒരാളെ ഞാൻ പറയും പെടരുത്. സ്വന്തമായിട്ട് പെട്ടാ സ്വന്തമായിട്ട് ഔട്ടാവില്ല, സ്വയം കുത്തിച്ചാവണ പോലെ ആയി പോവില്ലേ. ഓക്കെ, റെഡിയാണോ? അപ്പൊ ആദ്യം സെൽഫി ആരെടുക്കും? അറബത്തെ പെടരുത്, മറ്റുള്ളവർ അത് വേണം. ആ ഓക്കെ, റെഡിയാണോ? ആദ്യം ആരെടുക്കും? ഒരു മ്യൂസിക് പ്ലേ ചെയ്യും. ആ മ്യൂസിക് നിൽക്കുമ്പോൾ നിൽക്കുക. ആ ലാസ്റ്റ് എടുത്ത സെൽഫിയെ നമ്മൾ നോക്കുള്ളൂ. ഓക്കെ, ആ ഓക്കെ, ആരെടുക്കണം ആദ്യമേ? ആ ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നോ? ഓടിച്ചെന്നാലേ കിട്ടുള്ളൂ. Okay, ready, start. ഒരാൾ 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 ഓടി രക്ഷപ്പെട്ടോ. എടുത്തോ എടുത്തോ. ഒന്ന് നിർത്തിയേ നിർത്തിയേ, ഒന്ന് നിർത്തിയേ. ഇത് കണ്ടില്ലേ, ഒരാളോട് എടുക്കാൻ പോയപ്പോ രണ്ടുപേരും എടുത്തു വെച്ചിട്ട് കിടക്കണം ഇങ്ങനെ. ഒരാളെ ഫിക്സ് ചെയ്യ. ആരാ ചെയ്യണത്? അല്ല, എവിടെ ചെയ്തു? ഫസ്റ്റ് സെൽഫി എടുത്തോ. ഓക്കെ, ആ ആ ഓക്കെ, റെഡി അല്ലേ? Ready, start. Music. അവിടെ എന്തൊക്കെ വിളിച്ച്? അതെ, കറക്റ്റ്. ഓക്കെ, കൊണ്ടുപോവാ. ലാസ്റ്റ് എടുത്ത സെൽഫിയെ നോക്കുള്ളേ. ആരെങ്കിലും രണ്ട് പണിക്കാർ വന്നിട്ട് ആ ലൈറ്റ് അഴിച്ചു മാറ്റി കൊടുത്തു. ഇത്രയും ആളിവിടെ ഓടി നടന്നിട്ട് ആ ലൈറ്റ് കറക്റ്റ് ആയിട്ട് ഫോട്ടോ എടുത്തേക്കുന്നത്. ഇതഴിക്കേണ്ടി വരും ലൈറ്റ്, അതാണ് ഇപ്പൊ ഔട്ടായേക്കണത്. എന്താ ചെയ്യണോ? ഇല്ല ഇല്ല, വിന്നായില്ല. ഇതിൽ ലാസ്റ്റ് വന്ന ആളെ വിന്നാവുള്ളൂ. ഓക്കെ, പിന്നെ എടുത്തോ, സെൽഫി എടുത്തു. റെഡി, മ്യൂസിക് ഇട്ടോ. എടുത്തോ എടുത്തോ, എടുത്തണം.
ഇത് ഞാൻ ആരാന്ന് കണ്ടുപിടിക്കാനത്. ഞാൻ നിങ്ങളെല്ലാവരും സെൽഫി എടുത്ത് പഠിച്ച് കാണിക്കട്ടെ?
ആ,
ഏ,
എല്ലാവരും അടുത്തേക്കാൻ പറ.
റെഡി, പാട്ട് വെച്ചോ.
കിട്ടിയാരെങ്കിലും?
1, 2. ചേട്ടാ രക്ഷപ്പെട്ടേട്ടാ, രണ്ടുപേരേ ഉള്ളൂ.
അവസാനത്തെ സെൽഫിയാ പരിഗണിക്കാമുള്ളൂ.
ഇതിപ്പോ ഞാൻ ഔട്ടായേക്കണത്, ഏറ്റവും കൂടുതൽ ഞാൻ തന്നെ വന്നേക്കണത്. ഓക്കെ, ലാസ്റ്റ് ആയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി എടുത്തോ സെൽഫി. എല്ലാവരും കൂടി എടുത്തോ. നിങ്ങൾ സ്വയം പെടാതെ മറ്റുള്ളവരെ പെടുത്തിയാൽ മതി. റെഡി റെഡി, പാട്ട് വെച്ചു. ആ ഓക്കെ, മതി, കൊണ്ടുപോവാ. ഇത് പാതി ഔട്ടായിട്ടാ, പാതി ഒരാൾ ഔട്ടായിട്ടുണ്ട്. പിടിച്ചോ. അപ്പൊ അടുത്ത ആളുടെ കാണിച്ചേ. Last photo. അതെ, ചേച്ചി പോയിട്ടുണ്ട്. ചേച്ചി എവിടെ? ഓക്കെ, ഇതേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, മോൻ കിട്ടിയിട്ടുണ്ട്. ആ ഔട്ടായി. ഇത് കണ്ടാ ഔട്ടാക്കിയേക്കണ ആരെന്ന് നോക്കിയേ.
മദർ തെരേസ.
ആരാ ഔട്ടാക്കിയേക്കണം? ഓക്കെ, ഇതാ വ്യക്തമായിട്ട് ആർക്കും കിട്ടിയിട്ടുണ്ടോ? ഇത് എന്നെ ഔട്ടാക്കി, മുബ്ലാദി ഔട്ടായി, രണ്ടുപേരും. വ്യക്തമായിട്ട് ആർക്കും കിട്ടിയിട്ടുണ്ടോ ഒരു ഫോട്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനേ തുടങ്ങുമ്പോ എനിക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ വെളുക്കും വരെ ചെയ്താലും നിങ്ങൾ ആരും എടുക്കുകയില്ല, ഇവരാരും ഔട്ടാവുകയില്ല. എവിടെ കാണിച്ചേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, വിന്നറുണ്ട്. ഓക്കെ ഓക്കെ.
ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്,
6, 7.
അഞ്ച് പേരുടെ ഫേസ്. അപ്പൊ വിന്നർ ഇതാട്ടാ. ഓക്കെ, എവിടെ അച്ഛാ? അവിടെ സമ്മാനം കൊടുക്കുന്നു. സമ്മാനം എടുക്കാം, എടുക്കാം, എടുക്കാം. അഞ്ചു പേരെടുത്തിട്ടുണ്ട്. ചേച്ചി ഉണ്ടോ? പെടാത്ത ആരാ പിന്നെ? ഒരാൾ പെടാത്ത. ആ, രണ്ടുപേര്. ആ, അച്ഛനെ വിളിച്ചോളൂ. അപ്പൊ ഇവർക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമുക്ക് അച്ഛനെ വേദിയിലേക്ക് ക്ഷണിക്കാം. വാ അച്ഛൻ വന്നില്ലേ? അത് ഇല്ലില്ല, അവിടെ നിന്നോ, അവിടെ നിന്നോ. ആ മൊത്തം എടുത്തു. അച്ഛനൊന്ന് വേദിയിലേക്ക് വരൂ അച്ഛാ. എന്തായാലും ഒരു ചേച്ചി ഇപ്പൊ സത്യം തുറന്നു കേട്ടാ. ആക്ച്വലി ഇപ്പഴാ ഗെയിം മനസ്സിലായെന്ന്. 3-3.5 മണിക്കൂർ എന്നെ കളഞ്ഞിട്ടേ. നിങ്ങൾക്ക് മനസ്സിലായായിരുന്നു ഞാൻ പറഞ്ഞത്? അവർക്ക് മനസ്സിലായി. അച്ഛാ വാ, അച്ഛാ വാ. അതെടുത്തോ ടോബി, വാ, അതെടുത്തോ, അതെടുത്തോ. അപ്പൊ എന്തായാലും വിജയമുള്ള സമ്മാനം അച്ഛന്റെ കയ്യിൽ നിന്ന്. ഒന്നാം സമ്മാനം വാ. ഓക്കെ, കൈയടിച്ചോട്. കാരണം സമ്മാനം മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവും. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ നമ്മളൊന്ന് കൈയടിച്ചു കൊടുക്കാം. വാ, വേറെ വരാന്ന ചേച്ചി ഫോട്ടോയിൽ പെടാത്ത ആള് വാ, കൊടു. ഓക്കെ, ആ ഓക്കെ, അടുത്ത ആൾ കൊടുത്തു. അതല്ലേ പറഞ്ഞത്, വാ ചെല്ല്. ഇനി മൂന്ന് പേരില്ലേ? വാ, മൂന്ന് പേരും കൂടെ, രണ്ടുപേരും കൂടെ മേടിക്കും. വാ, ഹലോ, രണ്ടുപേരും കൂടെ മേടിക്കും. ഓക്കെ, thank you sir. അപ്പൊ എന്തായാലും പോയിക്കോ. ഫോട്ടോ എടുക്കാനാ? ഓക്കെ, ഞാൻ എടുത്തു തരാം കേട്ടോ. ഏത്? ആ, എടുത്തു തരാം, എടുത്തു തരാം. റെഡി, വാ. ഓക്കെ, ശരി. അപ്പൊ എന്തായാലും എല്ലാവർക്കും സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന്റെ പുറകെ പോയാൽ നമുക്ക് പരിപാടിക്ക് വന്നേക്കുന്ന ആൾക്കാരോട് വെറുതെ ഇരിക്കേണ്ടി വരും, നിങ്ങൾ ഇതുപോലെ ഇരിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും ഒരു ഉഷാറായിട്ട് നല്ലൊരു കൈ അടിച്ചേ. Okay, thank you.
വിളിച്ച്.